ഹായ് ഫ്രണ്ട്സ്, Kuttanadan fishing പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത് നമ്മുടെ ആർലോക്കിനകത്ത് കരിമീൻ വളർത്തുന്നുണ്ട്. അപ്പോൾ അത് പിടിക്കാനായിട്ട് അവർ വിളിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ പിടിക്കാനായിട്ട് രാവിലെ വന്നിട്ട് നമ്മൾ വലയിട്ടു. വലയിടുന്ന വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് വല വലിക്കാം. വല വലിച്ചിട്ട് വല്ല ഉണ്ടോ ഇല്ലോ എന്നൊക്കെ നോക്കാം. വളർത്തുന്നതാണ്. അപ്പം ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. നമ്മൾ നമ്പരൊക്കെ കൊടുത്തേക്കാം. അപ്പം നമുക്ക് നേരെ പോവാം. അപ്പം കൂട്ടുകാരെ, നമ്മള് വലയങ്ങ് വലിക്കുക. വളർത്ത് കരിമീനാ, അത് കാരണം മീൻ കാണും. പിന്നെ നമ്മുടെ പോലെ ഇരിക്കും. താങ്ങുന്നത് നമ്മൾ ഇട്ടില്ലായിരുന്നു. അപ്പം കൂട്ടുകാരെ, നമ്മൾ പയ്യെ തുടങ്ങാം. ആ അതാ അവിടെ ഉണ്ട്, അവിടെ വീണ്ടും അതാ അതാ കണ്ടോ, വെള്ളം ഈ കിടന്ന് കിടന്ന് കളിക്കുന്ന കേട്ടോ. നമ്മുടെ വലിയ വലിക്കാം. കണ്ടാ കിടക്കുന്നേ? കണ്ടാ, അടുത്തത് വരുന്നുണ്ട്. കണ്ടാ, രണ്ടെണ്ണം ഒരുമിച്ച്. അത് ചെറുതാ.
ഇത് കണ്ടോ, ഇത് മുട്ടക്കരിമീൻ. ഇത് കണ്ടോ കറുത്തിരിക്കുന്നത് ഇവിടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിത് വലയിലായിട്ട് മീനെല്ലാം പയ്യെ എടുത്ത്. അപ്പോൾ നമുക്ക് എത്ര കിലോ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം കുറവാണ്, ഏതായാലും നമുക്ക് നോക്കാം. അപ്പം കൂട്ടുകാരെ, നമ്മളെ മീൻ കൊടുക്കാനായിട്ട് പോവാണ്. രാജപുരത്ത് പോകണം. ഇത് കണ്ടോ, ഇത് 6000 രൂപ. നമുക്ക് ഇവിടുന്ന് ഒരു 10 മിനിറ്റ് വള്ളത്തെ നമുക്ക് പോകണം, ഓടി പോകണം. ഇത് കണ്ടോ, 6000-ന് പണ്ടായി കാണുന്നത്. ഇതൊരു വട്ടക്കായലാണ് കണ്ടോ. ഈ വട്ടക്കായലിന്റെ അങ്ങേ അടുത്ത് ചെല്ലണം നമ്മള്. മീനെ കുറവായിരുന്നു. മീൻ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനൊന്നും വളർച്ച എത്തിയിട്ടില്ലേ. ഈ 150 ഗ്രാമിന് മേളിലുള്ളത് 400 രൂപയും 100 ഗ്രാമിനൊക്കെ 260 രൂപ അങ്ങനെ അവരെടുക്കുന്നത്. അപ്പൊ നമുക്ക് 150 ഗ്രാമിന് മേളിലുള്ള അധികമൊന്നും കിട്ടിയില്ല. പിന്നെ എല്ലാം ചെറുതായിരുന്നു. ചെറുതിനെ നമ്മൾ തിരിച്ചു വിട്ട്. ഒത്തിരി ഉണ്ടായിരുന്നു ചെറുതേ. അപ്പൊ അത് കാരണം നമ്മള് കിട്ടിയതായാലും കിട്ടിയതിനെ കൊടുത്തേക്കാന്നോർത്ത് പയ്യെ പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയാം എത്ര കിലോ കാണുമെന്ന്. എൻ്റെ യൂഹം ഒരു 5-6 കിലോ അത്രേ ഉള്ളൂ. 150 ഗ്രാമിന്റെ 150 ഗ്രാമ 130 ഗ്രാമ അങ്ങനൊക്കെ അതിന്റെ വെയിറ്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നു കണ്ടിട്ട്. എന്തായാലും ഉള്ളത് കൊണ്ട് പോവുക നമ്മള്. ഇത് കണ്ടോ, പണ്ടേലൊക്കെ കട്ടയടിക്കുക. അത് കണ്ടോ, JCB അല്ല, അല്ലാതെ കട്ടയടിക്കുക. ഇത് കണ്ടോ, മണ്ടെല്ലാം കട്ടയടിച്ച് ചേർത്തിരിക്കുക. കയറിനെ വലിച്ചാണ് അടുപ്പിക്കുന്നതും അകത്തുന്നതും. ഇപ്പൊ അവരകത്തുവാണ്. ഇപ്പം അടിച്ച കട്ട മണ്ടയെ കൊണ്ട് ഇട്ടതിന് ശേഷമേ പയ്യെ വലിച്ച് അകത്തുവാണ്. അതിനുശേഷമാണ് കട്ട കുത്തി എടുത്തിട്ട് കണ്ടോ. അപ്പം കൂട്ടുകാരെ, നമുക്ക് കിട്ടിയ സാധനങ്ങളാണിത്. നമ്മളിപ്പം കൊടുക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ചേച്ചി ഇതിപ്പം എല്ലാം കൂടെ തിരിഞ്ഞ് തൂക്കാൻ തുടങ്ങും. അപ്പം നമുക്കറിയാം എത്ര കിലോ ഉണ്ടാകുന്നു.
ഇത് നമ്മുടെ 150 ഗ്രാമിന് മുകളിലുള്ളതാണ്. 3 കിലോ. ഇതിന് കിട്ടുന്നില്ല. അപ്പം കൂട്ടുകാരെ, നമ്മൾ കരിമീനെല്ലാം കൊടുത്ത് നമ്മൾ തിരിച്ചു പോന്നു. അപ്പം നമുക്ക് ഈ 150 ഗ്രാമിൻ്റെ മേളിലുള്ളത് ഏതാണ്ട് 3 കിലോ ചില്ലറ ഉള്ളായിരുന്നു. അതുപോലെ തന്നെ 130, 120, 130ഒക്കെ അതും 3-3.5 കിലോ ഉണ്ടായിരുന്നു. അങ്ങനെ ആകെ എല്ലാം കൂടെ 6 കിലോ മേളിലുണ്ടായിരുന്നു. അപ്പം നമുക്ക് കിട്ടിയ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2100 രൂപ നമുക്ക് കിട്ടി. അപ്പം അതിനകത്ത് കൂടുതലും കുഞ്ഞുങ്ങളാണ്. ഈ ചെറുതിലെ തന്നെ ഇവൻ മുട്ടയിട്ട് അങ്ങ് വിരിയുക, വലുതാകുന്നില്ല. തീറ്റയുടെ കുറവാണോ എന്താണോ സംഭവം എന്നറിയത്തില്ല. സംഭവം പെട്ടെന്ന് തന്നെ കുഞ്ഞിലെ തന്നെ മുട്ടയിരിഞ്ഞ് വിരിഞ്ഞ് ചെറുത് ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. അത് ഈ ചെറുത് കൂടുതലും കണ്ടുകൊണ്ടാണ് അവരെന്നെ വിളിച്ചത്. പക്ഷേ ചെന്നപ്പോഴത്തേക്കും ഇങ്ങനെയല്ല സംഭവം. നമ്മുടെ ഈ കരിമീൻ വല എന്ന് പറഞ്ഞാൽ 80-85-ൻ്റെ വലയാണ്. അതേ കിട്ടുന്ന മീനാണ് നമ്മളിന്ന് കൊണ്ട് കൊടുത്തത്. അതിനകത്ത് ഇഷ്ടം പോലെ ചെറുതുണ്ടായിരുന്നു. അതിനെ നമ്മൾ തിരിച്ച് വേറൊരു കുളത്തിലോട്ട് മാറ്റി. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.